അച്ചൻകോവിലാറിന്റെ മറുതീരത്തെത്താൻ ഒരു പാലമില്ലാതെ ദുരിതത്തിലാണ് pathanamthitta konni ആവണിപ്പാറയിലുള്ളവർ. നദിയുടെ ഇരുകരകളിലും വലിച്ചു കെട്ടിയ വടത്തിൽ പിടിച്ചാണ് ഇവരുടെ യാത്ര. മഴ കൂടിയാൽ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആവണിപ്പാറ നിവാസികളുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാവും.
മഴക്കാലത്ത് അച്ചൻകോവിലാറിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ആവണിപ്പാറ നിവാസികൾ ഒറ്റപ്പെടും. ജലനിരപ്പ് താഴാതെ മറുകരയിലേക്ക് എത്താനാകില്ല. ആവണിപ്പാറ നിവാസികളുടെ പാലമെന്ന ആവശ്യം മാറി മാറി വന്ന സർക്കാരുകൾക്ക് യാഥാർത്ഥ്യമാക്കാനായില്ല.
ഒരു ദിവസം വെള്ളം കുറയും, അതിൻ്റെ പിറ്റേന്ന് വെള്ളം കൂടും. അങ്ങനെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ 21 വർഷം കൊണ്ട് ഇവിടെ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യം പാലത്തിനാണ്. ഇതുവരെയായിട്ട് സർക്കാരിൽ നിന്ന് ഒരു നടപടിയും കിട്ടിയിട്ടില്ല.
36 കുടുംബങ്ങളിലായി 150ഓളം പേരാണ് ആവണിപ്പാറയിൽ കഴിയുന്നത്. നദിയിൽ ജലനിരപ്പ് ഉയർന്നാൽ രോഗികളെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിയില്ല.
പിന്നെ അതേപോലെ ആശുപത്രി കേസ് കേട്ടായാലും ഞങ്ങൾക്കൊരു വയ്യാതായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിച്ചെല്ലാൻ വേണ്ടിയിട്ട് ആറ്റിലോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും വെള്ളം കൂടുന്നത്. അന്നേരത്തിന് വള്ളം എടുക്കാൻ വയ്യാതാവും, വെള്ളം തോനെയാവും.
മഴ ശക്തിപ്പെട്ടാൽ ദിവസങ്ങളോളം കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയില്ല.
പിള്ളേരെ ഒരുപാട് പഠിത്തം ഇപ്പം തന്നെ വെള്ളം പൊങ്ങിയപ്പോൾ ഒരുപാട് പഠിത്തമൊക്കെ പോയിട്ടുണ്ട്.
ഒരു തടി വന്ന് ഇടിക്കുകയാണെങ്കിൽ വെള്ളം മറിഞ്ഞു പോയാൽ പിള്ളേരെല്ലാം പോവും. വലിയവർ പോയാൽ നമുക്ക് നീന്തിയെങ്കിലും കയറാം, പിള്ളേരെ കൊണ്ട് നീന്തി കയറാൻ പറ്റത്തില്ല. രണ്ടിലും മൂന്നിലും പഠിക്കുന്ന പിള്ളേർ എവിടെ കയറി പിടിക്കാനാണ്?
വരും തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും ഒരു പാലം നിർമ്മിച്ചു തരണമെന്നാണ് ആവണിപ്പാറ നിവാസികൾ പറയുന്നത്. Reporter Pathanamthitta.